ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം എൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക്. ഞാൻ എന്നുള്ളത് കർണാടകയിലാണ്, കർണാടകയിലെ ഉടുപ്പിയിലാണ്. ഉടുപ്പിയിലെ പ്രധാന ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് St. Mary's Island അഥവാ മിനി ലക്ഷദ്വീപ് എന്നറിയപ്പെടുന്നത്. അവിടേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. പോകാം നമുക്ക് വീഡിയോയിലേക്ക്. ഇന്നലെ രാത്രി ട്രെയിനിനാണ് ഞാൻ ഇവിടേക്ക് വന്നത്. ഇന്ന് വെളുപ്പിന് ഇവിടെ എത്തി. പിന്നെ ഇവിടെ റൂം ഉണ്ടായിരുന്നു, ഡോർമെട്രി ഉണ്ടായിരുന്നു. ഡോർമെട്രിയിൽ 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുളിച്ച് ഫ്രഷൊക്കെ ആകാൻ പറ്റും. അതുകൊണ്ട് അവിടെ നിന്നെല്ലാം ചെയ്ത് ഇപ്പം ഫ്രഷൊക്കെ ആയി ഞാൻ പുറത്തിറങ്ങി. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിലാണ് ഉള്ളത്. ഇനി ഇവിടെ നല്ലൊരു വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റ് ഉണ്ട്. ഈ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡും കഴിച്ചിട്ട് വേണം എനിക്ക് ഐലൻഡിലേക്ക് പോകാൻ. റെയിൽവേ സ്റ്റേഷനിൽ വലിയൊരു ഗുഡ്സ് ട്രെയിൻ കിടക്കുന്നുണ്ട്. അത് പിന്നെ വലിയ പൈപ്പുകളാണ് അതിൽ നിറയുള്ളത്. അത് കിടക്കുന്ന കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇത് ചെറിയ റെസ്റ്റോറൻറ്റ്, നല്ല പിന്നെ നീറ്റൊക്കെ ഉണ്ട് ഇവിടെ. ഞാൻ മസാല ദോശക്ക് ഉഴുന്നുവടൊക്കെ പറഞ്ഞു. മസാല ദോശക്ക് 50 രൂപയും ഉഴുന്നുവടക്ക് 20 രൂപയാണ്. അപ്പം ഇതാണ് മസാല ദോശയും ഉഴുന്നുവടയും ചായ എന്ന ഇതൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് യാത്ര തുടരാം. നല്ല മുരിഞ്ഞിരിക്കുന്ന ദോശ, അതുപോലെ സാമ്പാർ. ഇവരുടെ സാമ്പാറിനൊരു പിന്നെ വെല്ലത്തിൻ്റെ ചുവയുണ്ടാകും. കർണാടകക്കാരുടെ എല്ലാം ഇതിന് മധുരമാണ്. ആ സൂപ്പർ ദോശ കേട്ടോ. ഉഴുന്നുവടയും നല്ല പക്ഷേ 20 രൂപയാന്നേ ഉള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. റെയിൽവേ സ്റ്റേഷൻ്റെ മുൻവശം കണ്ടോ, നല്ല ശ്രീകൃഷ്ണൻ്റെ പ്രതിമയൊക്കെ വെച്ചിട്ട് കൊള്ളാമല്ലോ, നല്ല ഒരു കാഴ്ചയല്ലേ അത്. ഉടുപ്പി റെയിൽവേ സ്റ്റേഷൻ്റെ കാഴ്ചകളാണ് കാണുന്നത്. ഉടുപ്പി റെയിൽവേ സ്റ്റേഷൻ അത്ര വലിയ ഒരു റെയിൽവേ സ്റ്റേഷനൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ല കേട്ടോ. നല്ല ഫെസിലിറ്റിയൊക്കെ ഉണ്ട് ഇവിടെ, നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. റോഡ് സൈഡിൽ നോക്കിയേ, ഒരു 3-4 പട്ടിക്കുട്ടികൾ എന്നാ സ്റ്റൈലും കുണ്ടന്മാരാന്ന് പറയും. പക്ഷെ നമുക്ക് അടുത്തെങ്ങാണ്ടാന്ന് എടുത്തുകൊണ്ട് പോകായിരുന്നു. അത് നല്ല സ്റ്റൈലൻ, അടിപൊളി.
പൊന്നു മക്കളെ, കഷ്ടി 1 കിലോമീറ്ററേ ഉണ്ടായിരുന്നുള്ളൂ ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഞാൻ ഓട്ടോക്കാരോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞ് കുറേ ദൂരമുണ്ട് എന്നൊക്കെ പറഞ്ഞ്. കഷ്ടി 1 കിലോമീറ്റർ, അതിനാണ് അവർ 50 രൂപ മേടിച്ചത്.
ഇനി നമ്മൾ പോകുന്നത് Malpe എന്ന സ്ഥലത്തേക്കാണ്. അവിടെ നിന്നും ബോട്ടിന് വേണം നമുക്ക് സെൻറ്റ് മേരീസ് ഐലൻഡിലേക്ക് പോകാൻ. ഉടുപ്പിയിൽ നിന്നും ഏതാണ്ട് ഒരു 20 കിലോമീറ്റർ യാത്ര ചെയ്താലേ Malpe എന്ന സ്ഥലത്ത് എത്താൻ പറ്റുകയുള്ളൂ. St. Mary's Island എന്നാണ് പേര് എങ്കിലും മിനി ലക്ഷദ്വീപം എന്നിതിനെ അറിയപ്പെടുന്നു.
ബസ് സ്റ്റാൻഡ് നമ്മൾ ബസ് കയറി Malpe എന്ന് പറയുന്ന സ്ഥലത്താണ് വന്നിറങ്ങി. Malpe എന്ന് പറയുന്ന സ്ഥലത്ത് വന്നിറങ്ങിക്കഴിഞ്ഞാൽ അവിടുന്ന് ഒരു അര കിലോമീറ്റർ ദൂരം നടന്നാൽ മതി. അത്രയും ദൂരം നടക്കുമ്പോൾ സെൻറ്റ് മേരീസ് ഐലൻഡിലേക്ക് പോകാനുള്ള ബോട്ടിംഗ് സർവീസ് നടത്തുന്ന സ്ഥലത്തിൻ്റെ ബോർഡ് കാണാം. ഇവിടെ കണ്ടോ, സെൻറ്റ് മേരീസ് ഐലൻഡിലേക്ക് പോകുന്ന ബോട്ട് സർവീസിൻ്റെ പിന്നെ വേ കാണുന്നുണ്ട്. ഓ, ധാരാളം പിന്നെ വാഹനങ്ങളെല്ലാം വന്ന് കിടക്കുന്നുണ്ട്. അങ്ങോട്ടേക്ക് പോകാനുള്ള അതാന്ന് തോന്നും. ഇനി ബോട്ടിംഗ് സർവീസ് എവിടെയാണെന്ന് തപ്പി കണ്ടുപിടിക്കണം. ഉടുപ്പി ഷിപ്പ്യാർഡാന്നാണ് കാണുന്നത്. വലിയ മതിലുണ്ട്. മതിലുള്ളതുകൊണ്ട് നമുക്ക് അകത്തെ കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല. ആ ഷിപ്പ്യാർഡിൻ്റെ മുകൾ ഭാഗമൊക്കെ ഇങ്ങനെ കാണാമെന്ന് മാത്രം. കണ്ടോ, ഇവിടെ ഒരു പ്രതിമയൊക്കെ കണ്ടോ? ബീച്ചിൻ്റെ ഓടനുബന്ധിച്ച് ഇവിടെ ഒരു പ്രതിമയും അതെല്ലാം നല്ല മനോഹരമായ അലങ്കരിക്കുകയൊക്കെ ചെയ്ത ഒരു ഭാഗങ്ങളാണ് ഇവിടെ. ഇവിടെ ഒരു ബീച്ചാണ്. ഈ ബീച്ചിൽ നിന്നാണ് പിന്നെ ഐലൻഡിലേക്ക് ബോട്ടുകൾ പുറപ്പെടുന്നത്. നമ്മൾ അങ്ങോട്ടേക്കാണ് നടന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ, കടലിലേക്ക് കുറച്ച് ദൂരത്തേക്ക് നടന്ന് പോകാനുള്ളൊരു വേ ഉണ്ട്. അതിലേ വേണമെങ്കിൽ നമുക്ക് അത്രയും ദൂരം നടന്ന് കടലിലെ കാഴ്ചകളൊക്കെ കാണാം. പിന്നെ ഐലൻഡ് കുറേ ദൂരെയായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കണ്ടോ, ഐലൻഡിലേക്ക് പോകുന്ന ബോട്ടുകളും ഐലൻഡും കുറേ ദൂരെയായിട്ട് നമുക്ക് കാണാം. നമുക്ക് പോകാനുള്ള ബോട്ടുകളാണ് ഈ കിടക്കുന്നത്. അത് 30 പേരായി കഴിയുമ്പോഴാണ് ഒരു ബോട്ട് പുറപ്പെടുന്നത്. ഇപ്പോൾ അവിടെ നമ്മൾ ആദ്യം പോയിട്ട് പേര് കൊടുക്കണം. പേര് കൊടുക്കുമ്പോൾ ഇപ്പോൾ 18-ാമത്തെ പേരിലാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. 18 പേരേ ആയിട്ടുള്ളൂ. അത് 30 പേരാകുമ്പം നമ്മൾ ഇവിടുന്ന് ഈ ബോട്ടിൽ പുറപ്പെടും. എന്തായാലും നമ്മൾ ബോട്ട് പുറപ്പെടുന്നതിന് കുറച്ച് ടൈമുണ്ട്. നമുക്ക് അത്രയും സമയം ഇവിടെ ഈ പിന്നെ നടപ്പാത വഴി നമുക്ക് കുറച്ച് ദൂരം നടക്കാം. ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. നടപ്പാത കുറച്ച് ദൂരെയുണ്ട് കേട്ടോ. നല്ല സ്റ്റൈലായിട്ട് നടന്ന് പോകാം. ഇവിടുന്ന് തന്നെ കടലിലെ കാഴ്ചകൾ നമുക്ക് ഇവിടുന്ന് കാണാം. ഐലൻഡ് നമുക്ക് ഇവിടുന്ന് കാണാം, പക്ഷെ കുറേ ദൂരെയായിട്ടേ കാണുള്ളൂ എന്ന് മാത്രം. പിന്നെ ബീച്ചൊക്കെ നല്ല ഇത് ഫിഷിംഗ് ബോട്ടുകളാണ് പോകുന്നത്. ഫിഷിംഗ് ഹാർബറിലേക്കും ബോട്ട് ഈ വഴിയാണ് പോകുന്നത്. ആ കാഴ്ചകളാണ് കാണുന്നത് നിങ്ങൾ.
ഇതും വരുന്നത് ഫിഷിംഗ് ബോട്ടാണ്. ഫിഷിംഗ് ബോട്ട് പിന്നെ കരയിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി പോകുന്ന കാഴ്ചയാണ് അത് കാണുന്നത്. ഇവിടെ നിന്ന് നമുക്ക് ഷിപ്പ് യാർഡിൻ്റെയും ബീച്ചിലെ എല്ലാം കാഴ്ചകൾ ഈ നടപ്പാതയിൽ ഇവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ കുറച്ചിങ്ങ് നടന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു കടപ്പുറത്തെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിൽ ഒരു മീൻ വിൽപ്പനക്കാരിയും ഒരു മുക്കുവനും കൊച്ചുമൊക്കെയുള്ള ഒരു പ്രതിമയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കൊള്ളാമല്ലേ, നല്ല കാഴ്ചയല്ലേ അത്. ഈ നടപ്പാതേൻ്റെ എൻഡിൽ വന്ന് നിൽക്കുമ്പോൾ കാണുന്ന കാഴ്ചകളാണത്. നടപ്പാത ഏകദേശം ഇവിടം കൊണ്ട് തീർന്നു. പക്ഷേ ഇവിടുന്ന് കുറച്ചങ്ങോട്ടും കൂടെ നമുക്ക് മുന്നോട്ട് പോകാം. അവിടെ ഇങ്ങനെ കരിങ്കല്ല് ഇട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കതിലേക്ക് കയറി കുറച്ചും മുന്നോട്ടും കൂടെ പോകാം. ശ്രദ്ധിച്ചൊക്കെ നടന്നു പോകണം. പല കല്ലുകളും ഇളകുന്നുണ്ട്. അപ്പോൾ നമ്മൾ നടന്നു പോകുമ്പോൾ ശ്രദ്ധിച്ച് പോയില്ല എങ്കിൽ തലയും കുത്തി താഴെ കിടക്കും. ഇവിടെ ഈ എൻഡിൽ വന്ന് നിൽക്കുമ്പോഴുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, നമ്മളിപ്പോൾ ഇത്രയും ദൂരെ എത്തി. ആ നടപ്പാത വഴി നടന്ന് വന്നിട്ട് നമ്മൾ ഇത്രയും ദൂരെയുള്ള കാഴ്ചകളാണ് വന്ന് കാണുന്നത്. ഇവിടെ വന്നു കഴിയുമ്പോൾ കാണാൻ നല്ല കാഴ്ചകളുണ്ട്. ഐലൻഡും ഐലൻഡിലേക്ക് പോകുന്ന ബോട്ടുകളും തിരിച്ചു വരുന്ന ബോട്ടുകളും പിന്നെ ഫിഷിംഗ് ഹാർബറിന് പോകുന്നതും വരുന്നതും ബോട്ടുകളൊക്കെ കാണാം. എല്ലാം നല്ല കാഴ്ചകളാണ് ഇവിടെ വന്ന് കാണാൻ പറ്റുക. നമുക്കിനി തിരിച്ചു പോകാം. തിരിച്ചു പോയില്ലെങ്കിൽ ചിലപ്പം ബോട്ടിൽ ആളായി കഴിഞ്ഞാൽ പിന്നെ അടുത്ത ബോട്ടിന് വേണ്ടി കാത്തിരിക്കേണ്ടി വരും. അടുത്ത 30 ആളാകുന്നോടം വരെ നമ്മൾ കാത്തിരിക്കേണ്ടി വരും. ഇവിടെ വരെ നടന്നു വന്നത് മോശമല്ല കേട്ടോ. നല്ല വെയിലാണ്, പക്ഷേ വെയിലത്തായാലും നല്ല കാറ്റുണ്ട്. അതുകൊണ്ട് നമ്മൾ ആ വെയിലിൻ്റെ ചൂടറിയില്ല. നല്ല ഇവിടെ വരെ നടന്നു വന്നത് നല്ല കാഴ്ചകളുണ്ട് ഇവിടുന്ന് കാണാൻ വേണ്ടി. നമ്മൾ ഐലൻഡിലേക്ക് പോകാൻ വേണ്ടിയിട്ട് 300 രൂപ കൊടുത്ത് ടിക്കറ്റൊക്കെ എടുത്തു. ടിക്കറ്റ് എടുത്തിട്ട് ഇനി ബോട്ടിലേക്ക് കയറാൻ പോവാണ്. നമ്മൾ പുറപ്പെടാനുള്ള ബോട്ടിനകത്തേക്ക് കയറുന്നതാണ്. ഇതല്ല, ഇതിനപ്പുറത്തുണ്ട് ബോട്ട്. ഇതിലേക്ക് കയറിയിട്ട് വേണം നമുക്ക് അപ്പുറത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ട്.
ഈ പോകുന്ന ബോട്ട് ഒരു മണിക്കൂർ ഒരു മണിക്കൂർ ഇടവിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വന്നുകൊണ്ടിരിക്കും. ആൾ തികയുന്നതിനനുസരിച്ച് വന്നുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞ് ലാസ്റ്റ് അവിടെ നിന്ന് ഇങ്ങോട്ട് 5 മണിക്കാണ് വരുന്നത്. ആ 5 മണി വരെ നമുക്ക് 5 മണി വരെ ഒന്നും സ്റ്റേ ചെയ്യാൻ പറ്റില്ല. 5 മണിക്കുള്ളിൽ നമുക്ക് തിരിച്ച് പോരണം. നമ്മൾ ബോട്ടിനകത്തേക്ക് കയറുവാന്ന്. ബോട്ടിനകത്ത് ഭയങ്കര ക്രൗഡാട്ടോ. ബോട്ടിനകത്തെ കാഴ്ചകളാണ് ഈ കാണുന്നത്. ബോട്ടിനകത്ത് വന്നു കഴിഞ്ഞാൽ ലൈഫ് ജാക്കറ്റൊക്കെ ധരിക്കണം. എല്ലാവരും ലൈഫ് ജാക്കറ്റൊക്കെ ധരിച്ച് ബോട്ട് പുറപ്പെടാൻ തയ്യാറായിരിക്കുകയാണ്. ബോട്ട് ഇവിടുന്ന് പുറപ്പെട്ടു. എല്ലാവരും ലൈഫ് ജാക്കറ്റൊക്കെ ധരിച്ച് ഇരിക്കുന്ന കാഴ്ചകളാണ് കാണുന്നത്. ബോട്ട് നമ്മളെ കരയിൽ നിന്ന് പുറപ്പെട്ടിരിക്കുകയാണ്.
ബോട്ടിൻ്റെ പുറകിലായി ഒരു മിനി ജങ്കാർ പോലെ ഒരെണ്ണം കെട്ടിവലിച്ചു കൊണ്ടുവരുന്നുണ്ട്. അത് കൊണ്ടുവരുന്നത് ബോട്ട് ദ്വീപിൻ്റെ കരയിൽ അടുപ്പിക്കില്ല. അവിടെ നിന്നും കരയിലേക്ക് പോകുന്നത് ആ ജങ്കാർ പോലുള്ള ഇതിലാണ് പോകുന്നത്. അതിനു വേണ്ടിയാണ് അത് കെട്ടിവലിച്ചു കൊണ്ടുവരുന്നത്. കുറച്ച് ദൂരം വന്നു കഴിയുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. കാരണം ചുറ്റും വെള്ളമാണ്. അവിടെ അവിടെയായി ചെറു ദ്വീപുകളൊക്കെ കണ്ട് നമുക്ക് യാത്ര ചെയ്യാം. ബോട്ടിൽ ഉള്ള യാത്ര അടിപൊളിയാണ്. കാരണം കര വിട്ടു കഴിഞ്ഞാൽ പിന്നെ തിരകൾ കുറവാണ്. പേടിക്കാതെ യാത്ര ചെയ്യാം. എന്നാലും ബോട്ട് ആടിയുലഞ്ഞുള്ള ഒരു യാത്ര നമുക്ക് ആസ്വദിച്ച് പോകാം. എല്ലാവരും കാഴ്ചകളൊക്കെ കണ്ട് കടൽക്കാറ്റുമൊക്കെ ഏറ്റ് ആസ്വദിച്ചുള്ള ഇരിപ്പാണ്. എല്ലാവർക്കും ഇരിക്കാൻ ബോട്ടിൽ കസേരകൾ ഇട്ടിട്ടുണ്ട്. കൂടാതെ സൈഡിൽ കൂടിയും ഇരിക്കാം. പല സ്ഥലത്തു നിന്നുമുള്ള സഞ്ചാരികൾ ബോട്ടിൽ ഉണ്ട്. മലയാളികളും കുറവല്ല. ബോട്ടിൽ നല്ല മ്യൂസിക്കൊക്കെ ഇട്ടിട്ടുണ്ട്. ചിലർ അതിനൊത്ത് ഡാൻസൊക്കെ ചെയ്ത് എൻജോയ് ചെയ്യുന്നു.
KARNATAKA-യിലെ ഉഡുപ്പിയിലെ MALPE തീരത്ത് നിന്നും മാറി ഏതാണ്ട് 5 കിലോമീറ്റർ അകലെ അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന 4 ചെറു ദ്വീപുകൾ ചേർന്ന ദ്വീപസമൂഹമാണ് St. Mary's Island. Columnar രീതിയിലുള്ള ബസാൾട്ടിക് ലാവയുടെ ഭൗമരൂപത്തിൻ്റെ പേരിലാണ് ഈ ദ്വീപ് അറിയപ്പെടുന്നത്. കൂടാതെ മിനി ലക്ഷദ്വീപ് എന്നും വിളിക്കുന്നു. KARNATAKA സംസ്ഥാനത്തിലെ 4 ജിയോളജിക്കൽ മൊനുമെൻറ്റുകളിലൊന്നാണ് ഈ ദ്വീപുകൾ. ഇന്ത്യയിലെ 26 ജിയോളജിക്കൽ മൊനുമെൻറ്റുകളിലൊന്നായി 2001 ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഇതിനെ പ്രഖ്യാപിച്ചു. ജിയോ ടൂറിസത്തിൻ്റെ പ്രധാന കേന്ദ്രമായാണ് ഇതിനെ പരിഗണിക്കുന്നത്. ധാരാളം ടൂറിസ്റ്റുകൾ ഇവിടെ വന്നു പോകുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
നമ്മൾ ബോട്ടിൽ നിന്ന് ഇനി അടുത്ത ചെറിയ ഒരു ചങ്ങാടം പോലെയുണ്ട്, അതിനകത്തേക്ക് കയറാൻ പോവാണ്. നമ്മൾ ഏകദേശം ഐലൻഡിനോട് അടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ബോട്ട് അവിടെ നിർത്തിയിട്ട് നമ്മളെ ഇവിടുന്ന് വേറെ അവരുടെ തന്നെ തോണി ചങ്ങാടം കെട്ടി വരുന്നുണ്ട്, അതിനകത്തേക്ക് കയറ്റും. ബോട്ട് ഇവിടെ വരെ വരുള്ളൂ. ഇവിടുന്ന് കരക്കടുപ്പിക്കാൻ പറ്റില്ല. കരക്കടുപ്പിക്കുമ്പോൾ പിന്നെ വെള്ളത്തിൻ്റെ ആഴം കുറവാണെന്നാണ് പറഞ്ഞവർ. അതുകൊണ്ട് അടുത്ത ഇതിലേക്ക് ആൾക്കാർ കയറുക. ബോട്ടിൽ നിന്ന് ഇനി അടുത്ത തോണിയിലേക്ക് കയറ്റുവാണ്. തോണിയാണ് ഇനി നമ്മളെ കരക്കടുപ്പിക്കുന്നത്. അതിലേക്ക് ആൾക്കാർ കയറുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എൻ്റെ ഓരോ യാത്രയിലെയും വ്യത്യസ്തങ്ങളായ കാഴ്ചകളും വീഡിയോകളും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ എന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലെങ്ത് കൂടി വരുന്നത് കൊണ്ട് ഈ എപ്പിസോഡ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ദ്വീപിനുള്ളിലെ അടിപൊളി കാഴ്ചകൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നുവെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.